ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അറിവ് മന്ത്രം പതിനാല്. അറിയുന്നവനെന്നറിയാമറിവെന്നറിയുന്നവനുമെന്നാകിൽ അറിവൊന്നറിയുന്നവനൊന്നറിയുന്നതിലാറിത് എട്ടുമായിടും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. അറിവ് മന്ത്രം പതിനാലിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഓരോന്നറിയുമ്പോഴും ഞാൻ അറിയുന്നവൻ എന്നുകൂടി നാം അറിയുന്നുണ്ട്. സകലതും ഏകമായ അറിവ് മാത്രമാണ് എന്നറിയുന്നവനു പോലും ഉണ്ടാവും ഞാൻ അതറിയുന്നവനാണ് എന്ന ബോധം. അങ്ങനെ നോക്കുമ്പോൾ അഹന്തയുടെ വശത്തിനോട് ചേർത്ത് വെച്ച് അറിവിന് എട്ടു ഭാവങ്ങൾ ഉള്ളതായി മനസ്സിലാക്കാം. അറിയുന്നവനായ ഞാൻ, എൻ്റെ അറിവ്, ബാഹ്യ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ആറുവിധം അറിവുകൾ എന്നിവയാണ് ഈ എട്ടു ഭാവങ്ങൾ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.